രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? ജീവകം ബി, ജീവകം കെ, ജീവകം സി, ജീവകം എ. ഉത്തരം ജീവകം കെ. ഏത് വിറ്റാമിൻ കുറയുമ്പോഴാണ് വായിൽ പുണ്ണ് വരുന്നത്? Vitamin B, vitamin K, vitamin C, vitamin A. ഉത്തരം വിറ്റാമിൻ ബി. സുനാമി എന്ന പദം ഏതു ഭാഷയിൽ ഉള്ളതാണ്? English, Japanese, German, Malayalam. ഉത്തരം ജപ്പാനീസ്. ലോകത്തിൽ ആദ്യമായി ജി എസ് ടി നടപ്പിലാക്കിയ രാജ്യം ഏത്? India, England, Germany, France. ഉത്തരം ഫ്രാൻസ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം ഏത്? പേപ്പർ, പരുത്തി, കമ്പിളി, പഞ്ചസാര. ഉത്തരം പരുത്തി. നീല വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടുള്ളതാണ്? പാൽ, പരുത്തി, മത്സ്യം, പഞ്ചസാര. ഉത്തരം മത്സ്യം. ശരീരത്തിലെ രാസ പരീക്ഷണശാല ഏത്? കരൾ, ഹൃദയം, വൃക്ക, ശ്വാസകോശം. ഉത്തരം കരൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം ഏത്? കൊച്ചി, വിഴിഞ്ഞം, വിശാഖപട്ടണം, മുംബൈ. ഉത്തരം മുംബൈ. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏത്? ഭാരതപ്പുഴ, പെരിയാർ, ചാലിയാർ, പമ്പ. ഉത്തരം പെരിയാർ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏത്? ഇരുമ്പ്, ലിഥിയം, ചെമ്പ്, കാൽസ്യം. ഉത്തരം ഇരുമ്പ്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റി ആറ്, മുന്നൂറ്റി ആറ്, ഇരുന്നൂറ്, മുന്നൂറ്. ഉത്തരം ഇരുന്നൂറ്റി ആറ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏത്? India, Russia, China, Japan.
ഉത്തരം ഇന്ത്യ. ശരീരത്തിൽ ഏതു ഭാഗത്ത് മറുകുള്ളവരാണ് ഏറ്റവും ഭാഗ്യം കെട്ടവർ? ചുണ്ട്, കവിൾ, കൺപോള, മൂക്ക്. ഉത്തരം കൺപോള. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം? രക്തസമ്മർദ്ദം, മഞ്ഞപ്പിത്തം, ക്ഷയം, മന്ത്. ഉത്തരം രക്തസമ്മർദ്ദം. കലണ്ടറിൽ ഏഴ് വർഷം പുറകിലുള്ള രാജ്യം ഏത്? Ethiopia, Sweden, Mexico, Singapore. ഉത്തരം എത്യോപ്യ. കൊതുകുകൾ തീരെ ഇല്ലാത്ത രാജ്യം ഏത്? Iceland, Sweden, Mexico, Singapore. ഉത്തരം ഐസ്ലാൻഡ്. കേൾവിയെക്കുറിച്ചുള്ള പഠനം? Optology, audiology, neurology, pathology. ഉത്തരം ഓഡിയോളജി. കാഴ്ചയെക്കുറിച്ചുള്ള പഠനശാഖയെ അറിയപ്പെടുന്നത്? Optology, audiology, neurology, pathology. ഉത്തരം ഒപ്റ്റോളജി. ഇവയിൽ ഏറ്റവും മുൻകോപമുള്ള ജന്മനക്ഷത്രം ഏത്? അത്തം, ചോതി, അനിഴം, കാർത്തിക. ഉത്തരം കാർത്തിക. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആലപിക്കേണ്ട സമയദൈർഘ്യം എത്ര? അമ്പത് സെക്കൻഡ്, അമ്പത്തിരണ്ട് സെക്കൻഡ്, അമ്പത്തിമൂന്ന് സെക്കൻഡ്, അമ്പത്തിനാല് സെക്കൻഡ്. ഉത്തരം അമ്പത്തി രണ്ട് സെക്കൻഡ്. ചൊവ്വയുടെ സൂര്യാസ്തമയം ഏതു നിറത്തിലാണ്? നീല, മഞ്ഞ, ഓറഞ്ച്, കറുപ്പ്. ഉത്തരം നീല. വർഷത്തിൽ മൂന്നു തവണ ക്രിസ്മസ് ആഘോഷിക്കുന്ന രാജ്യം? Germany, Palestine, Korea, France.
ഉത്തരം പാലസ്തീൻ. ഏത് എണ്ണയുടെ ഉപയോഗമാണ് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂട്ടുന്നത്? ഒലിവ് ഓയിൽ, പാം ഓയിൽ, വെളിച്ചെണ്ണ, നല്ലെണ്ണ. ഉത്തരം പാം ഓയിൽ. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ. പാമ്പുകൾ കൂടുതലായി വരുന്ന മരം? പാലമരം, ദേവദാരു, കാഞ്ഞിരം, അരയാൽ. ഉത്തരം ദേവദാരു. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ.